ലഹരി വിരുദ്ധ പ്രചാരണ ദിനാഘോഷം നടത്തി. ചവറയിലെ വിവിധ എൻ എസ് എസ് കരയോഗ മന്ദിരങ്ങളിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചവറ മടപ്പള്ളി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാം നമ്പർ ശിവോദയം എൻ എസ് എസ് കരയോഗത്തിലാണ് ലഹരി വിരുദ്ധ പ്രചാരണ ദിനം ആചരിച്ചത്. ചവറ എസ് എച്ച് ഒ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗോപാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ഹയർ സെക്കൻഡറി അധ്യാപകൻ അരവിന്ദൻ നാലുകണ്ടത്തിൽ ക്ലാസ് നയിച്ചു.
ഇത് സിനിമയിലൊക്കെ കാണുന്നത് പോലെ ചിരവയെടുത്ത് പൂച്ചയാണെന്ന് പറഞ്ഞ് തലക്കിട്ടൊരൊറ്റ ഒറ്റടി കൊടുക്കും. അമ്മ മരിച്ചു പോയി. അമ്മയുടെ മെഡുല്ല ഒബ്ലാങ്കേറ്റയ്ക്കായിരുന്നു അടിക്കൊണ്ടത്. അപ്പം മനുഷ്യന്റെ തിരിച്ചറിവ് നഷ്ടപ്പെടുത്തുന്ന ഉന്മാദാവസ്ഥയിൽ അവനെ ക്രിമിനൽ നേച്ചറിലേക്ക് തള്ളിവിടുന്ന, അവനെ ഈ മാനവരാശിയുടെ തന്നെ ശത്രുവാക്കുന്ന സംഗതിയാണ് നെഗറ്റീവായ നെഗറ്റീവായ ലഹരി. പിന്നെ ഡാൻസ്, സംഗീതം.
സെക്രട്ടറി അരവിന്ദ ബാബു, വാർഡംഗം ജയന്തി ശ്രീകുമാർ എന്നിവർ പങ്കെടുത്തു. മദ്യനിരോധന സമിതി സംസ്ഥാന സെക്രട്ടറി യോഹന്നാൻ ആന്റണി ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ചെറുശ്ശേരി ഭാഗം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലും ലഹരിവിരുദ്ധ പ്രചാരണ ദിനാഘോഷം നടത്തി. എൻ എസ് എസ് വനിതാ സമാജം ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Kollam vigilance sub inspector K Ajith Kumar class എടുത്തു. ചവറ സുരേന്ദ്രൻപിള്ള അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഇരുപത്തിയൊൻപത് ബാറേ ഉള്ളായിരുന്നു. ഇപ്പൊ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബാറുണ്ട്. ഈ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബാറ് എങ്ങനെ വന്നു ഈ സർക്കാർ? കാരണം എന്നറിയോ, കുടിച്ച് നശിച്ചാലും വേണ്ടിയില്ല, പണം സമ്പാദിക്കണം, ഖജനാവ് ഖജനാവ് ഇതിൽ പണം ഉണ്ടാക്കണമെന്ന്. ആ പൈസ എടുത്താണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം നാട്ടുകാർക്ക് ക്ഷേമം എന്ന് പറഞ്ഞു. ഈ ഇന്ന് ഇന്നും പറഞ്ഞിട്ടുണ്ടല്ലോ, വെബ്കോയില് വെബ്കോയുടെ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്. വെബ്കോയില് കച്ചവടം നടത്തുന്നതോടൊപ്പം തന്നെ ക്ഷേമ പരിപാടിയും കൂടെ, എന്നുവെച്ചാൽ അടിച്ചു പോൺ തിരിഞ്ഞ് കിടക്കുന്നവനെ ആശുപത്രി കൊണ്ടുപോയി ചികിത്സിപ്പിക്കാനുള്ള ഈ ഈ പറഞ്ഞ ചെളി ചവിട്ടിച്ച് കഴിയുന്നത് അതാണോ ചെളി ചവിട്ടാതെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ഇതൊന്നും പറഞ്ഞാലൊന്നും സർക്കാരിന് മനസ്സിലാവില്ല. ഈ പറഞ്ഞ പോലെ പണം സമ്പാദിച്ചിട്ട് ഇതിനൊക്കെയുള്ള അതൊക്കെ പോട്ട് അത് രാഷ്ട്രീയമായി പോകും. എന്നാലും ഓരോ കുടുംബത്തിൻ്റെയും കണ്ണുനീര്, അത് ഏറ്റവും കൂടുതൽ കണ്ണുനീര് വീഴുന്നതും ഏറ്റവും ദുരിതം അനുഭവിക്കുന്നതും വീട്ടമ്മമാരാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നായർ സർവീസ് സൊസൈറ്റി ഈ ലഹരിക്കെതിരെ, ഈ മദ്യപാനത്തിനെതിരെ ലഹരി വിരുദ്ധ ദിനാചരണമായി ഇന്ന് തെരഞ്ഞെടുക്കുകയും ഇന്ന് കേരളത്തിലെ നാലായിരത്തി അറുന്നൂറോളം കരയോഗങ്ങളിലും ഈ ദിനമാണ് ആചരിക്കുകയും ചെയ്യുന്നത്.
പന്മന ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ചാം നമ്പർ ആണുവേലിൽ ഭഗവതി വിലാസം എൻ എസ് എസ് കരയോഗത്തിലും ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. യോഹന്നാൻ ആന്റണി ലഹരിവിരുദ്ധ ക്ലാസ് നയിച്ചു.
സാമൂഹ്യ തിന്മകൾക്കെതിരെ പടപൊരുതിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ പൈതൃകത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത് മുതിർന്നവരോടല്ല, കൊച്ചു പുതിയ തലമുറയോടാണ്. എൻ എസ് എസിനൊരു ലഹരി വിരുദ്ധ മുഖമുണ്ട്.
എൻ എസ് എസിനൊരു ലഹരി വിരുദ്ധ പാരമ്പര്യമുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ പലരും മനസ്സിലാക്കി കാണുമോ എന്നെനിക്കറിയില്ല. കേരളത്തിൽ ആദ്യമായി ലഹരിക്കെതിരെ, മദ്യത്തിനെതിരെ തെരുവോരങ്ങളിൽ മുഴങ്ങിയ ശബ്ദം എൻ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു വ്യക്തിയുടേതായിരുന്നു, പ്രൊഫസർ എം ബി മന്മഥനെ. നിങ്ങളൊക്കെ ഓർത്ത് ഓർക്കുന്നുണ്ടാവും, മുതിർന്നവർക്ക് ഓർക്കുന്നുണ്ടാവും. എം ജി കോളേജിന്റെ പ്രിൻസിപ്പൽ സ്ഥാനം തൻ്റെ ഒരു ആദർശനിഷ്ഠമായ നിലപാടിനെ പറഞ്ഞ് രാജിവെച്ചിട്ട് പുറത്തിറങ്ങി എൻ എസ് എസിന്റെ നേതൃത്വ മണ്ഡലത്തിലേക്ക് വന്നിട്ട് ആ നേതൃത്വ മണ്ഡലത്തിൽ നിന്നാണ് കേരളത്തിന്റെ ഭൂമികയിലേക്ക് മദ്യവിരുദ്ധ പോരാട്ടങ്ങളിലേക്ക് എടുത്തു ചാടിയത്. ധാരാളം ജനപ്രതിനിധി സഭയിൽ ജന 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 ജനസഭയിൽ എന്നല്ലേ, ജനപ്രതിനിധി സഭ ജനപ്രതിനിധി സഭയിൽ ഓച്ചിറ എൻ എസ് പണിക്കർ അടക്കമുള്ളവർ മദ്യവിരുദ്ധ ലഹരിവിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രമേയങ്ങൾ കൊണ്ടുവന്ന് അവതരിപ്പിച്ച ചരിത്രം പോലും നമ്മുടെ എൻ എസ് എസിനുണ്ട്. ഇത് പുതുമയല്ല. കേരളത്തിലെ മദ്യമുക്തമാക്കുവാൻ, ലഹരിമുക്തമാക്കുവാൻ അതിൻ്റെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ നേതൃത്വം, ഒരു സംഘടനാ നേതൃത്വം ഈ കേരളത്തിലെ ജനങ്ങളോട് പറയുന്ന ദിനമാണ് പന്ത്രണ്ടാം തീയതി.
കരയോഗം പ്രസിഡന്റ് രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. വി അനിൽകുമാർ, ഗോപകുമാർ, വേണുഗോപാൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.